News16 Kerala.
ലഹരി പ്രതിരോധത്തിലെ പ്രതിസന്ധികൾ ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരെ ജനമൊന്നടങ്കം അണിനിരന്നുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളോടൊപ്പം കാലോചിത നിയമനിർമ്മാണം നടത്തി അവ ശക്തമായി നടപ്പാക്കാനും സർക്കാർ സന്നദ്ധമാക്കണമെന്ന് പന്താവൂർ ഇർഷാദിൽ നടന്ന മാധ്യമപ്രവർത്തകരുടെ ടേബിൾ ടോക്ക് അഭിപ്രായപ്പെട്ടു. ഒരു മാസക്കാലമായി ലഹരിക്കെതിരെ നടന്നുവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ ഉദ്ഘാടനം ചെയ്തു. കേരള മദ്യനിരോധന സമിതി സംസ്ഥാന ട്രഷറർ കെ സിദ്ദിഖ് മൗലവി ഐലക്കാട് വിഷയം അവതരിപ്പിച്ചു. ഇർഷാദ് ജനറൽ സെക്രട്ടറി വാര്യത്ത് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകരായ സയ്യിദ് ദേശാഭിമാനി, റാഷിദ് പള്ളിക്കര ചന്ദ്രിക, അബ്ദുറഷീദ് കാളാച്ചാൽ മാധ്യമം, സുധീർ പള്ളിക്കര സിറാജ്, മോഹൻദാസ് മാതൃഭൂമി, ദാസൻ ചിത്ര വിഷൻ, ഗിരീഷ് ലാൽ എൻസിവി, ഷാഫി ദീപിക, ജിന മണികണ്ഠൻ കേരള കൗമുദി, ഹസൻ നെല്ലിശ്ശേരി, കെ എം ഷെരീഫ് ബുഖാരി, പി പി നൌഫൽ സഅദി പ്രസംഗിച്ചു. മാധ്യമപ്രവർത്തകർക്കുള്ള റംസാൻ ഈദ് സ്നേഹോപഹാരം ചടങ്ങിൽ സമർപ്പിച്ചു. ന്യൂസ് 16 എടപ്പാൾ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.